Hello guys, welcome back to off road rider machan എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് കാര്യങ്ങൾ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് ഫസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ ചെയ്തൊരു വീഡിയോ ഇതായിരിക്കും. എൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനാണ് എൻ്റെ ഈ ചാനലിലെ വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക, ഞാൻ നമ്മുടെ കാഞ്ഞാറ് കാഞ്ഞാറ് വന്നാക്കുന്നൊരു വീഡിയോ ആണിത്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ കാഞ്ഞാറ് സിഗ്നലുള്ള പാലത്തിൻ്റെ തൊട്ടിപ്പുറത്ത് ഈ തുരുത്താണ് ഇവിടെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. എന്താ പറയുക, വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല കാര്യമായിട്ട് എന്താ പറയുക, നമുക്ക് വൺ ഡേ ഒരു ദിവസം ടൈം കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു സ്ഥലമാണ്. അത്യാവശ്യം നല്ലൊരു ക്ലൈമറ്റ് കാര്യങ്ങൾ, വലിയ ചൂട് അങ്ങനെ ഉച്ച സമയമാണ്, ചൂടില്ല, നല്ല ചൂടൊക്കെയാണ്, നല്ല ചൂടുണ്ട്. അതെ, നമ്മൾ വന്നാകെ നമ്മുടെ എക്സ്പ്രസ്സിനാണ് വണ്ടി. അത്യാവശ്യം എന്താ പറയുക, ദേ ഇവിടെ കാണുന്ന ദേ വഴിയുണ്ടോ, അതാണ് നമ്മുടെ പാലം. ആ പാലമാണ് നമ്മുടെ സിഗ്നൽ വെച്ച് പ്രവർത്തിക്കുന്ന ആ പാലം. അവിടുന്ന് നേരെ കാണുന്ന അതിൻ്റെ തൊട്ട് സൈഡിൽ കൂടെ കാണുന്ന ആ മണ്ണിട്ട വഴിയാണ് ഇവിടെ എത്താൻ പറ്റുന്ന ഈ സ്ഥലം. അപ്പോൾ ഗൈസ്, കാര്യം പറഞ്ഞാൽ നമ്മുടെ ചാനലിൻ്റെ അകത്ത് വീഡിയോസ് കാര്യങ്ങളൊക്കെ അപ്ലോഡിങ്, റൈഡിങ് കാര്യങ്ങളെല്ലാം ചെയ്യുന്ന കുറേ വീഡിയോസ് എന്തായാലും ഉടനെ പുറകെയുണ്ട്. നമ്മുടെ റൈഡിങ്ങിൽ എന്താ പറയുക, നമ്മൾ എപ്പോഴും ഈ യൂസ് ചെയ്യാൻ പോകുന്ന വണ്ടി ഇതാണ് നമ്മുടെ Xpulse four by two hundred. ഈ വണ്ടി കൊണ്ടായിരിക്കും നമ്മുടെ റൈഡിങ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കണ. എല്ലായിടത്തും ഈ വണ്ടി കൊണ്ടുള്ള റൈഡിങ്ങാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ അകത്ത് എന്താണ് നല്ല അത്യാവശ്യം നല്ല വെറൈറ്റിയുടെ കുറേ വീഡിയോസ് കാര്യങ്ങളൊക്കെ എന്തായാലും വരുന്നതായിരിക്കും. പക്ഷേ എനിക്കിപ്പോഴത്തെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിലൊരു പ്രശ്നം ഉള്ളതുകൊണ്ടാണ്, പ്രശ്നം മീൻസ് വേറൊന്നുമല്ല, എന്നെ ഇൻട്രൊഡക്ഷൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയാനും പിന്നെ യൂട്യൂബിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നുള്ളൊരു ചെറിയൊരു ഒരു ഇത് കിട്ടണില്ല. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കുണ്ടാകുന്ന കുറേ പ്രശ്നങ്ങൾ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ നമുക്കിവിടെ ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ ഇത് ഈ കാണുന്ന ഈ കാഴ്ചകളൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വെള്ളം കിടക്കാൻ നല്ല സെറ്റ് വൈബാണ് ഇവിടുത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ കെട്ടിക്കിടക്കുന്നത് കാണാൻ. അതുപോലെ തന്നെ ഗൈസ്, ഇതേ തൊട്ടപ്പുറം അവിടുത്തെ ഒരു വീഡിയോ എന്താണ് ഞാനിപ്പം ഉടനെ എന്താണ് അപ്ലൈ നമ്മൾ അവിടുന്ന് കണ്ട ആ എന്താ പറയുക, ഞാൻ അവിടുന്ന് കാണിച്ചില്ലായിരുന്നു. പക്ഷേ ഇതേ ഇങ്ങോട്ട് ഗൈസ് വണ്ടി ഇറങ്ങില്ല കേട്ടോ. വണ്ടി ഇറങ്ങണമെങ്കിൽ കാര്യം പറയുന്നത് ഈ താഴെ ഇവിടം വരെ വണ്ടി വരും, പക്ഷേ അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് വണ്ടി ഇറക്കത്തില്ല. അവിടെയൊക്കെ ഫുള്ളും വെള്ളവും അത്യാവശ്യം ചതുപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതേ ആ മരത്തിൻ്റെ ചുവട്ടിലായിരുന്നു നമ്മൾ ഇരുന്നത്. ഇതായിരുന്നു ആ സ്ഥലം. അപ്പോൾ ഗൈസ്, അതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് നല്ലൊരു ക്ഷേത്രം ഉണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് നല്ലൊരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ, ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസാണ് ഇവിടുത്തെ. അപ്പം നല്ലൊരു വൈബും കാര്യങ്ങളും പിടിച്ചിരിക്കാനൊക്കെ പറ്റിയ അത്യാവശ്യം നല്ലൊരു സ്ഥലമാണിത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതായിരിക്കും നമ്മുടെ വണ്ടി കേട്ടോ. നമ്മുടെ നമ്മളിനി പോണ വഴി ഇതാട്ടോ. ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ വേണം നമ്മൾ വണ്ടിയും കൊണ്ട് പോകാൻ. ഇപ്പം ഈ ട്രിപ്പിന് വന്ന സ്ഥലങ്ങളൊക്കെ അത്യാവശ്യം നിങ്ങൾ കണ്ടായിരുന്നല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇപ്പോൾ ഇവിടെ എന്തായാലും വൈൻഡപ്പ് ചെയ്യണം. കാഞ്ഞാറിൽ അത്യാവശ്യം നല്ല മനോഹരമായ കുറേ പ്ലേസാണ് നമ്മുടെ ഇവിടെയൊക്കെ ഉള്ളത്. കാഞ്ഞാർ ഇത് ഇതൊക്കെ എന്ത് ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ അത്യാവശ്യം നല്ല പ്രകൃതിയായിട്ട് അലിഞ്ഞ് ചേരുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇവിടെ. അതുപോലെ തന്നെ ഈ അത്യാവശ്യം നല്ലൊരു ഗ്രാമമാണത്. കാഞ്ഞാറിൻ്റെ ഒരു വൈബ് എന്താ പറയാനാ, പണ്ടത്തെ മരങ്ങൾ പോലും അതേപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ആളുകൾ നിൽക്കണേ. എന്താ പറയുക, നല്ലൊരു ഒരു വൈബുണ്ട് കേട്ടോ ഇവിടുത്തെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളും. അപ്പോൾ ഗായ്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എന്തായാലും വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ടും ഉടനെ എന്തായാലും വരും. അതുവരെ എല്ലാവർക്കും സ്റ്റേ ട്യൂൺഡ്.